അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ഇരുണ്ട രാത്രിയിൽ മൂന്ന് മക്കൾ അവരുടെ വയസ്സായ ഉപ്പയെ മരുഭൂമിയിൽ ഉപേക്ഷിച്ച് പോവുകയാണ്. ആ വലിയ മണൽക്കാറ്റിൽ ഉപ്പയെ തനിച്ചാക്കി അവർ പോയി. അവർ കരുതി ഇനി ഉപ്പ തിരിച്ചു വരില്ല, എല്ലാം തീർന്നുവെന്ന്. പക്ഷേ അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം അവിടെ നടന്നു. അതാണ് ഈയൊരു കഥയുടെ തുടക്കം. ഈ ഒരു ഉപ്പയുടെ പേര് സൈലസ് എന്നാണ്. എഴുപത്തിയഞ്ച് വയസ്സുണ്ട്. മുഖത്ത് ആഴ്ന്ന ചുളിവുകൾ, കൈകൾ കട്ടിയുള്ളതും പരുക്കനും, ഒരുപാട് വർഷം കഷ്ടപ്പെട്ടതിൻ്റെ അടയാളങ്ങൾ. പക്ഷേ എപ്പോഴും അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഒരു ചെറിയ ചിരിയുണ്ടായിരുന്നു. ആ ചിരി ഒരു കാലത്ത് എല്ലാവർക്കും ആശ്വാസം നൽകിയിരുന്നതാ. സൈലസ് തൻ്റെ ജീവിതം മുഴുവൻ മക്കൾക്ക് വേണ്ടി ഒഴിഞ്ഞുവെച്ചു. ചെറുപ്പത്തിൽ തൊട്ട് അവർക്ക് നല്ലൊരു ജീവിതം കൊടുക്കണമെന്ന് അദ്ദേഹം സ്വപ്നം കണ്ടു. സ്വന്തം സുഖം മറന്ന് എല്ലാ മക്കൾക്ക് വേണ്ടി മാറ്റിവെച്ചു. പക്ഷേ കാലം കഴിയും തോറും ഒരു കയ്പ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കൂട്ടുകൂടി. മക്കൾ അവനെ ഒരു ഭാരമായി കാണാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന്. ഒരു ദിവസം രാത്രി സൈലസ് തൻ്റെ മുറിയിലിരിക്കുമ്പോൾ മക്കളുടെ ശബ്ദം കേട്ടു. അവർ പതിയെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ചെവി കൂർപ്പിച്ചു. അച്ഛനിപ്പോൾ പഴയതുപോലെയല്ല, ഒരു ഉപകാരവുമില്ല. മറ്റൊരുത്തൻ പറഞ്ഞു, അവനെ ഇവിടെ നിർത്തിയിട്ടെന്തിനാ, മരുഭൂമിയിൽ കൊണ്ടുപോയി വിട്ടാൽ മതി. അവൻ പോയാൽ മുഴുവൻ സ്വത്തും നമുക്ക് കിട്ടും. ഇത് മറ്റൊരു മകൻ പറയുന്നു. ആ വാക്കുകൾ അദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ കത്തി പോലെ കുത്തി. അവന് ശ്വാസം മുട്ടുന്നതുപോലെ തോന്നി. താനെല്ലാം ത്യജിച്ചു വളർത്തിയ മക്കളിപ്പോൾ തന്നെ ഒഴിവാക്കാൻ പദ്ധതിയിടുന്നു. അദ്ദേഹം മുകളിലേക്ക് തിരിച്ചു കയറി കൈകളിൽ നോക്കി. ആ കൈകളാണ് മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്തത്. ഞാൻ എന്ത് തെറ്റ് ചെയ്തു? അവൻ പതിയെ ചോദിച്ചു. കണ്ണുകളിൽ നിന്ന് കണ്ണീരൊഴുകി. അവൻ്റെ ഹൃദയം തകർന്നുപോയി. പിറ്റേന്ന് മക്കൾ അദ്ദേഹത്തെ വിളിച്ചു. ഉപ്പാ, ഒരു നടത്തത്തിന് പോകാം, ഒരു സ്പെഷ്യൽ യാത്ര എന്ന് പറഞ്ഞു. സൈലസിന് ഒരു ചെറിയ സന്തോഷം തോന്നി. ഇനിയും അവർക്ക് എന്നോട് സ്നേഹമുണ്ടായിരിക്കാം എന്നവൻ കരുതി. അവൻ്റെ മനസ്സിൽ പഴയ ഓർമ്മകൾ വന്നു. മക്കളെ ചെറുപ്പത്തിൽ കൊണ്ടു നടന്ന ദിവസങ്ങൾ, അവരുടെ ചിരി, ആ സന്തോഷം. അവൻ എഴുന്നേറ്റ് അവരുടെ കൂടെ പോയി. കാറ് മരുഭൂമിയിലേക്ക് നീങ്ങി. രാത്രിയായപ്പോൾ എല്ലാം ഇരുണ്ടു. സൈലസ് പറഞ്ഞു, നിന്റെ അമ്മ ഇവിടെ നക്ഷത്രങ്ങൾ നോക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് ഓർമ്മയുണ്ടോ എന്ന്. പക്ഷേ മക്കളൊന്നും മിണ്ടിയില്ല. അവരുടെ മുഖം തണുത്തിരുന്നു. കുറച്ചു കഴിഞ്ഞ് കാറ് നിന്നു. ഉപ്പാ, ഇറങ്ങ്, കുറച്ചു നേരം വായു ശ്വസിക്കാമെന്ന് ഒരുത്തൻ പറഞ്ഞു. സൈലസ് ഇറങ്ങി. പെട്ടെന്ന് കാർ അവിടെ നിന്നും പോയി. മക്കളെ, എന്നെ വിട്ടിട്ട് പോകല്ലേ എന്ന് അദ്ദേഹം അലറി. പക്ഷേ കാറിൻ്റെ വെളിച്ചം അകന്നുപോയി. അദ്ദേഹം തനിച്ചായി. മരുഭൂമിയിൽ തനിച്ചു നിന്ന സൈലസ് നടന്നു. തണുപ്പ് അവൻ്റെ എല്ലുകളിൽ വരെ കയറി. എൻ്റെ മക്കൾ എന്തിനിങ്ങനെ ചെയ്തു? അവൻ കരഞ്ഞു. അവന് നടക്കാൻ കഴിയാതെ മണലിൽ വീണു. ഇവിടെ എൻ്റെ അവസാനമാകുമോ എന്ന് അദ്ദേഹം ചിന്തിച്ചു. പക്ഷേ പുലർച്ചെയായപ്പോൾ ഒരു മനുഷ്യൻ വന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് അസർ.
അവർ കുതിരപ്പുറത്തായിരുന്നു വന്നത്. നിനക്കെന്തു പറ്റിയെന്ന് ചോദിച്ചു. സൈലസ് കരഞ്ഞുകൊണ്ട് എല്ലാം പറഞ്ഞു. അസർ അവന് വെള്ളവും റൊട്ടിയും കൊടുത്തു. നിന്നെ ഞാൻ തനിച്ചാക്കില്ല, ഞാനിവിടെ ഒരു നിധി തേടി വന്നതാ, എൻ്റെ കൂടെ വാ, അവൻ പറഞ്ഞു. രണ്ടുപേര് ചേർന്ന് മരുഭൂമിയിൽ നടന്നു. പകല് ചൂടും രാത്രി തണുപ്പും അവരെ വലച്ചു. പക്ഷേ അവർ പരസ്പരം താങ്ങായി. നിന്റെ മക്കൾ എന്തിനിങ്ങനെ ചെയ്തു? അസർ ചോദിച്ചു. അവർക്കെൻ്റെ സ്വത്ത് മാത്രം മതിയായിരുന്നു, സൈലസ് പറഞ്ഞു. അവർ ഒരുമിച്ചൊരു പഴയ ഭൂപടം നോക്കി. ഒടുവിലൊരു പെട്ടി കണ്ടെത്തി. അതിൽ സ്വർണ്ണ നാണയങ്ങൾ നിറഞ്ഞിരുന്നു. സൈലസിന്റെ കണ്ണുകൾ നിറഞ്ഞു. എല്ലാം പോയെന്ന് കരുതിയപ്പോൾ ഇതാ ഒരു പുതിയ തുടക്കം, അവൻ പറഞ്ഞു. സ്വർണവുമായി സൈലസ് തിരിച്ചെത്തി. പക്ഷേ അവൻ്റെ മനസ്സ് ശാന്തമായില്ല. എൻ്റെ മക്കൾ ശരിക്കും പശ്ചാത്തപിക്കുന്നുണ്ടോ എന്നറിയണം, അവൻ തീരുമാനിച്ചു. അവനൊരു ഭിക്ഷക്കാരൻ്റെ വേഷം ധരിച്ച് മക്കളുടെ വീട്ടിലേക്ക് പോയി. വാതിൽ തുറന്നപ്പോൾ മകൻ അവരെ അവഹേളിച്ചു. നിനക്കെന്തു വേണം എന്ന് ചോദിച്ചു. ഞാൻ നിന്റെ ഉപ്പയാ, സൈലസ് പറഞ്ഞു. പക്ഷേ മക്കൾക്ക് ദേഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിന്നെ എന്തിന് ഞങ്ങളെ സഹായിക്കണം, വീണ്ടും പോയിക്കൂടെ, ആ മക്കൾ പറഞ്ഞു. പെട്ടെന്ന് അസറ വിളിച്ചു വരുത്തിയ ഗുണ്ടകൾ വന്നു. മക്കൾ ഞെട്ടി. ഉപ്പ, ഞങ്ങളെ മാപ്പാക്ക് എന്ന് പറഞ്ഞ് കരഞ്ഞു. പക്ഷേ സൈലസ് ശാന്തമായി പറഞ്ഞു, നിന്നോടെനിക്കൊന്നും വേണ്ട, നിന്റെ വഴി നീ തിരഞ്ഞെടുത്തതാ. അവർ തിരിഞ്ഞു നടന്നു. മക്കൾ കരഞ്ഞുകൊണ്ട് തറയിൽ വീണു. പക്ഷേ അവർക്കവനെ തിരിച്ചു കിട്ടില്ലെന്ന് മനസ്സിലായിരുന്നു. ഇന്നത്തെ കാലത്ത് മാതാപിതാക്കളെയെല്ലാം ഉപേക്ഷിക്കുന്ന ഒരു പ്രവണത പൊതുസമൂഹത്തിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കെല്ലാം ഇതെല്ലാം ഒരു പാഠമായി മാറട്ടെ. ഈ വീഡിയോ നിങ്ങളിലേക്കെത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം എന്ന് ഉറപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.